Hello all, welcome to AnoQa. ഇന്ന് നമുക്കൊരു സിംഗിൾ പ്രോഡക്റ്റ് ആണ് കേട്ടോ. അതും ഒറ്റ ഒരു കളർ ഷെയ്ഡ്, ഈ ഒരു ജെറ്റ് ബ്ലാക്ക് കളറിൽ മാത്രമാണ് ഈ പ്രോഡക്റ്റ് അവൈലബിൾ ആയിട്ടുള്ളത്. ചില കുർത്തീസ് നമ്മൾ വെയർ ചെയ്ത് കഴിയുമ്പോൾ ഉണ്ടല്ലോ, അതിന്റെ ഒരു കംഫർട്ട്, അതായത് മെറ്റീരിയൽ ക്വാളിറ്റി ആയാലും ഇടുമ്പോൾ ഉള്ളൊരു കംഫർട്ട് ആയാലും എല്ലാം തന്നെ, അതിന്റെ ഒരു ഡിസൈൻ പാറ്റേൺ എല്ലാം തന്നെ നമുക്ക് സൂപ്പർ തോന്നൂലേ? അത്രയും അടിപൊളിയായിട്ടുള്ളൊരു കുർത്തിയാണത്. ഇതിന്റെ മെറ്റീരിയൽ ക്വാളിറ്റിയൊക്കെ പ്രീമിയമാണ്. ഹാൻഡ്ലൂം കോട്ടൺ ആണ് വരുന്നത്. Single colour shade black and red, അതാണ് ഇതിന്റെ ഒരു ഭംഗി കേട്ടോ. ഡീറ്റെയിൽസ് നോക്കാം. Pure handloom cotton black and red കോമ്പിനേഷനിലേക്ക് വന്നിരിക്കുന്ന കുർത്തി ഒരു എലൈൻ പാറ്റേണിൽ ഇപ്പോഴത്തെ ഒരു ട്രെൻഡാണ് ഫ്രണ്ടിൽ ഇങ്ങനെ പ്ലീറ്റ്സ് കൊടുത്ത് വരുന്നത്. ആ ഒരു പാറ്റേണിൽ ചെയ്തിരിക്കുന്നതാണ് കേട്ടോ. ചില കസ്റ്റമേഴ്സിന് ഈ ഫ്രണ്ട് പ്ലീറ്റ്സ് എന്ന് പറയുമ്പം ആ, ഇട്ട വണ്ണം തോന്നിക്കോ, കുറച്ചൊന്ന് ഷേപ്പ് കറക്റ്റായിട്ട് കിട്ടുമോ എന്നുള്ളൊരു ഡൗട്ട് ഉള്ളവരുണ്ട്. പക്ഷേ ഈ ഒരു കുർത്തി നിങ്ങൾ അങ്ങനെ ഒരു ടെൻഷനേ വേണ്ട, അത്രയും പെർഫെക്റ്റ് ആയിട്ട് സ്റ്റിച്ച് ചെയ്തിരിക്കുന്നതാണ്. ഇത് ഇവിടെ നിന്ന് ഇങ്ങനെ ഒരു പ്രിൻസസ് കട്ട് കൊടുത്തിട്ട് ഫ്രണ്ട് പോർഷനിൽ ദേ ഇവിടെ ഇങ്ങനെ നെക്കിന്റെ അവിടെ നിന്ന് താഴേക്ക് പോട്ട്ലി ബട്ടൺസ് വന്നിട്ട് അത് താഴേക്ക് ഇങ്ങനെ ചെറിയ പ്ലീറ്റ്സ്, കുഞ്ഞു കുഞ്ഞു പ്ലീറ്റ്സ് നല്ല പെർഫെക്റ്റ് ആയിട്ട് ചെയ്തിരിക്കുകയാണ് കേട്ടോ. ഒട്ടും തന്നെ ഇതിങ്ങനെ പൊങ്ങി നിൽക്കുകയൊന്നുമില്ല. വളരെ വളരെ കംഫർട്ടബിളാണ്. നമ്മുടെ ബോഡി ഷേപ്പ് കറക്റ്റായിട്ട് മെയിൻറ്റെയിൻ ചെയ്യുന്ന രീതിയിലാണത് ചെയ്തിരിക്കുന്നത്. മാത്രമല്ല, ഇങ്ങനെ ഒരു ഫ്രണ്ട് പ്ലീറ്റഡ് പാറ്റേൺ വരുന്നത് കൊണ്ട് നമുക്ക് കുറച്ച് വയറ്, കുറച്ച് ടമ്മിയൊക്കെ ഉണ്ടെങ്കിലും അത് ഹൈഡ് ചെയ്യുന്ന രീതിയിലാണ് ഇതിന്റെ ഒരു ഷേപ്പ് വന്നിരിക്കുന്നത്. സൂപ്പർബാണ് ഇടാൻ, വളരെ വളരെ കംഫർട്ടബിളാണ്. ഇനി ഇതിന്റെ മെറ്റീരിയൽ എന്ന് പറയുന്നത് പറഞ്ഞ പോലെ പ്രീമിയം ക്വാളിറ്റി ഹാൻഡ്ലൂം കോട്ടൺ ആണ്. അതിനകത്തേക്ക് റെഡ് കളർ, ജെറ്റ് ബ്ലാക്ക് കളറാണ് വരുന്നത്. അതിൽ നല്ല റെഡ് കളർ ബൂട്ടാസ് ആണ് പോകുന്നത്. ഒരു ഡയമണ്ടിന്റെ ഷേപ്പിലേക്ക് വരുന്ന ബൂട്ടാസ് ഇങ്ങനെ ഓൾ ഓവർ പോയിരിക്കുകയാണ് കേട്ടോ. സിമ്പിൾ റൗണ്ട് നെക്ക് കൊടുത്തിട്ട് സെൻറ്ററിലായിട്ട് ചെറിയൊരു കട്ടിങ് വരുന്നുണ്ട്. വിത്തൗട്ട് ലൈനിങ്ങിലാണ് ചെയ്തിരുന്നത്. ഈ ഒരു ഹാഫ് പോർഷൻ വരെ മാത്രമേ ലൈനിങ് കൊടുത്തിട്ടുള്ളൂ. കാരണം ഈ ഒരു പാറ്റേണിൽ വരുന്ന കുർത്തിക്ക് ഇപ്പോൾ ഇങ്ങനെ പ്ലീറ്റഡ് ആയിട്ട് വരുന്നത് കൊണ്ട് തന്നെ ആ, ഈ ലൈനിങ്ങും കൂടെ കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് വെയർ ചെയ്യാൻ കംഫർട്ടബിൾ ആയിരിക്കില്ല. ഇതിന് ലൈനിങ്ങിന്റെ ആവശ്യമില്ല, കാരണം അത്രയും നല്ല മെറ്റീരിയലാണ്. ത്രീ ഫോർത്ത് സ്ലീവ്സ് ആണ്. സെന്ററിൽ മാത്രമാണ് പ്ലീറ്റ്സ് വരുന്നത്. ഈ സൈഡിലോട്ടൊന്നും പ്ലീറ്റ്സ് ഇല്ല. ഈ ഒരു സെന്റർ പോർഷനിൽ മാത്രമാണ് പ്ലീറ്റ്സ് കൊടുത്തിരിക്കുന്നത്. Forty seven to forty eight inches length വരുന്നുണ്ട്. ദേ ഇതുപോലെ ഒരു റെഡ് കളർ ബോട്ടമൊക്കെ കോൺട്രാസ്റ്റ് ആയിട്ട് പെയർ ചെയ്ത് കഴിഞ്ഞാൽ സൂപ്പർബായിരിക്കും. ബാക്ക് ഇതുപോലെ പ്ലെയിൻ ആയിട്ട്, അതായത് നോർമൽ എലൈൻ കട്ടിലേക്ക് തന്നെയാണ് വന്നിരിക്കുന്നത് കേട്ടോ. മെഷർമെന്റ് ഒക്കെ പെർഫെക്റ്റ് ആണ്. Medium to two X L. Medium start ചെയ്യുന്നത് thirty eight, forty, forty two and forty four അങ്ങനെയാണ് സൈസ് വരുന്നത്. റേറ്റ് എയ്റ്റ് ഡബിൾ നയൻ, എണ്ണൂറ്റി തൊണ്ണൂറ്റി ഒൻപത്. ഫ്രീ ഷിപ്പിംഗ് ആണ്. എക്സ്ട്രാ ചാർജസ് ഒന്നും വരുന്നില്ല. മസ്റ്റ് ബൈ ആയിട്ടുള്ള ഒരു ഐറ്റം ആണ്, മിസ് ചെയ്യരുത്. പർച്ചേസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി.